മഹാത്മാഗാന്ധിക്ക് മുമ്പ് ഇന്ത്യയുടെ നോട്ടിൽ എന്തിന്റെ ചിത്രമാണ് ഉണ്ടായിരുന്നത്? താമര, ഇന്ത്യാ ഗേറ്റ്, താജ്മഹൽ, അശോകസ്തംഭം. ഉത്തരം അശോകസ്തംഭം. ഏത് രാജ്യത്താണ് പൂച്ചയെ പൂജിക്കുന്നത്? India, Egypt, America, Pakistan. ഉത്തരം ഈജിപ്ത്. ബംഗാളിന്റെ ദുഃഖം എന്നറിയപ്പെടുന്ന നദി? ഗംഗ, സിന്ധു, യമുന, ദാമോദർ. ഉത്തരം ദാമോദർ. ഏത് രാജ്യത്താണ് വയലറ്റ് കളർ തക്കാളി ഉള്ളത്? Britain, France, America, Pakistan. ഉത്തരം ബ്രിട്ടൻ. ഏത് ജീവിക്കാണ് മധുരം തിരിച്ചറിയാൻ കഴിയാത്തത്? എലി, നായ, പൂച്ച, കാക്ക. ഉത്തരം പൂച്ച. വെള്ളം ധാരാളം കുടിച്ചാൽ തകരാറിലാവുന്ന അവയവം? കണ്ണ്, കരൾ, ഹൃദയം, ആമാശയം. ഉത്തരം ഹൃദയം. ഏത് പഴം കഴിച്ചാലാണ് വയറിന് ഗ്യാസ് ഉണ്ടാവാത്തത്? പഴം, ചക്ക, മാങ്ങ, പപ്പായ. ഉത്തരം പപ്പായ. അഞ്ചു ഭാഷകളിൽ ദേശീയഗാനമുള്ള രാജ്യം? ചൈന, ശ്രീലങ്ക, ഓസ്ട്രേലിയ, ദക്ഷിണാഫ്രിക്ക. ഉത്തരം ദക്ഷിണാഫ്രിക്ക. ഗ്രഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ഗ്രഹം? ചൊവ്വ, വ്യാഴം, ബുധൻ, ശുക്രൻ. ഉത്തരം വ്യാഴം. മരത്തിന്റെ ഏത് ഭാഗത്തു നിന്നാണ് കാപ്പിക്കുരു ഉണ്ടാക്കുന്നത്? ഇല, വേര്, കുരു, പൂവ്. ഉത്തരം കുരു. ഏത് സംസ്ഥാനത്താണ് നാനാ റെയിൽവേ സ്റ്റേഷൻ ഉള്ളത്? പഞ്ചാബ്, ബീഹാർ, തമിഴ്നാട്, രാജസ്ഥാൻ. ഉത്തരം രാജസ്ഥാൻ. പാലിൽ എന്തു ചേർത്ത് കഴിച്ചാലാണ് ബുദ്ധിശക്തി കൂടുന്നത്? മുട്ട, പഴം, ആപ്പിൾ, പെരുംജീരകം. ഉത്തരം പെരുംജീരകം. ഏത് പക്ഷിയാണ് രാത്രിയുടെ രാജാവ് എന്നറിയപ്പെടുന്നത്? കാക്ക, തത്ത, മൂങ്ങ, പരുന്ത്. ഉത്തരം മൂങ്ങ.
മനുഷ്യശരീരത്തിൽ ഒരിക്കലും ക്ഷീണിക്കാത്ത അവയവമേത്? ചെവി, വൃക്ക, കരൾ, ഹൃദയം. ഉത്തരം ഹൃദയം. കറുത്ത നിറത്തിലുള്ള പതാക എന്തിനെ സൂചിപ്പിക്കുന്നു? ശാന്തി, വിരോധം, സന്തോഷം, സമാധാനം. ഉത്തരം വിരോധം. രാജസ്ഥാന്റെ ഹൃദയം എന്നറിയപ്പെടുന്ന നഗരം? പാട്ന, അജ്മീർ, ജയ്പൂർ, ഉദയ്പൂർ. ഉത്തരം അജ്മീർ. ഒരിക്കലും കേടുവരാത്ത ഭക്ഷണം? പാൽ, തേൻ, അരി, ഗോതമ്പ്. ഉത്തരം തേൻ. ഏത് പഴമാണ് മരത്തിൽ നിന്ന് പറിച്ച് ഒരു ദിവസം കഴിഞ്ഞ് പാകമാകുന്നത്? മാങ്ങ, ചിക്കു, കരിക്ക്, ആപ്പിൾ. ഉത്തരം ചിക്കു. പുഴു കയറാത്തത് എന്തിലാണ്? പഴം, തേങ്ങ, മാങ്ങ, പപ്പായ. ഉത്തരം തേങ്ങ. കുർക്കുറെ കഴിച്ചാൽ ഏത് ഭാഗമാണ് നശിക്കുന്നത്? പല്ല്, കണ്ണ്, വൃക്ക, കരൾ. ഉത്തരം കരൾ. ഇന്ത്യയിലാദ്യമായി സർക്കാർ സ്കൂളുകളിൽ പ്രഭാതഭക്ഷണം നടപ്പിലാക്കിയ സംസ്ഥാനം? കേരളം, തമിഴ്നാട്, രാജസ്ഥാൻ, മഹാരാഷ്ട്ര. ഉത്തരം രാജസ്ഥാൻ. ഇന്ത്യയിലെ ആദ്യത്തെ ഡിജിറ്റൽ സയൻസ് പാർക്ക് വരുന്ന ജില്ല? തൃശ്ശൂർ, പാലക്കാട്, എറണാകുളം, തിരുവനന്തപുരം. ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യയിലെ ആദ്യത്തെ പോസ്റ്റ് ഓഫീസ് സ്ഥാപിതമായത് എവിടെ? കൊച്ചി, മുംബൈ, ചെന്നൈ, കൊൽക്കത്ത. ഉത്തരം മുംബൈ. ഏത് ജീവിയാണ് ജനിച്ച ഉടനെ പറക്കാൻ തുടങ്ങുന്നത്? കാക്ക, മൂങ്ങ, മയിൽ, വവ്വാൽ. ഉത്തരം വവ്വാൽ. ഏത് ഭരണാധികാരിയെയാണ് മൂന്ന് പ്രാവശ്യം അടക്കം ചെയ്തത്? ബാബർ, അക്ബർ, ഷാജഹാൻ, ഹുമയൂൺ. ഉത്തരം ബാബർ.
ശബ്ദം ഉണ്ടാക്കാൻ കഴിയാത്ത ജീവി? മാൻ, കുതിര, കഴുത, ജിറാഫ്. ഉത്തരം ജിറാഫ്. മനുഷ്യശരീരത്തിലെ ഏത് ഭാഗത്താണ് രക്തം ഇല്ലാത്തത്? കൈ, കാൽ, ചെവി, കോർണിയ. ഉത്തരം കോർണിയ. വെള്ള നിറത്തിലുള്ള ആപ്പിൾ കാണപ്പെടുന്ന രാജ്യം? Russia, China, Japan, Germany. ഉത്തരം ജപ്പാൻ. ഏത് അസുഖമുള്ളവരാണ് ഉരുളക്കിഴങ്ങ് കഴിക്കാൻ പാടില്ലാത്തത്? പ്രമേഹം, ക്യാൻസർ, അസിഡിറ്റി, കൊളസ്ട്രോൾ. ഉത്തരം പ്രമേഹം. അമിതമായി വളർന്നാൽ നട്ടയാളുടെ ആയുസ്സിന് ദോഷം വരുത്തുന്നത്? വാഴ, റോസ്, പപ്പായ, കറിവേപ്പില. ഉത്തരം കറിവേപ്പില. സ്ഥിരമായി രാത്രി കുളിക്കുന്നവരുടെ വീട്ടിൽ സംഭവിക്കുന്നത്? കലഹം, ദാരിദ്ര്യം, സമ്പത്ത്, മാറാരോഗം. ഉത്തരം ദാരിദ്ര്യം. Thanks for watching. Video ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.